ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് നടാൻ പോവാട്ടോ. നടുന്ന് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചിട്ടാ. കുറേ പേര് ഞാൻ നടുന്ന് കണ്ടിട്ട് നടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ആഗ്രഹം വരട്ടെ നടാനും കൃഷി ചെയ്യാനൊക്കെ ഉള്ളത്. നാ മരുന്നടിക്കാത്ത നമുക്ക് കഴിക്കാമല്ലോ. അപ്പം ഞാനിന്നൊരു പച്ചക്കറിയാണ് നടാൻ പോകുന്നത്, തക്കാളി തൈ. എന്നാ വരി നിങ്ങൾക്ക് കാണാലോ. ഞാൻ തക്കാളി തൈ നടാൻ പോകുന്നത് സിമൻറ്റ് ചാക്കില. ഈ സിമൻറ്റ് ചാക്ക് ഞാൻ ഒന്ന് ഇതിന് മുമ്പൊന്ന് നട്ട് വിളവെടുത്ത് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇപ്പം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയതാ, അങ്ങനെ വൃത്തിയായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഈ സിമൻറ്റ് ചാക്കിലാണ് നടാൻ പോകുന്നത്. റൗണ്ടിൽ നിൽക്കാൻ വേണ്ടി അടിയൊന്ന് കെട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ റൗണ്ടിൽ നിൽക്കും. അപ്പം ഞാനിത് ഇതിൽ ഞാൻ പോട്ടി മിക്സ് നിറക്കട്ടെ കേട്ടോ, ഞങ്ങളെ കാണിക്കാം. ഇതിൽ ഞാൻ ഇടുന്നത്, ഞാൻ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ ഓരോ ദിവസവും അടിച്ചു വാരിയത് ഞാൻ ഇങ്ങനെ ബക്കറ്റിലെടുത്ത് വെക്കും. ഒരു എപ്പവും നടലാണല്ലോ, അപ്പം ഇതിങ്ങനെ എടുക്കാം. അപ്പം എടുക്കാലോ വിചാരിച്ചിട്ട് ഇങ്ങനെ ബക്കറ്റിലൊക്കെ എടുത്ത് വെക്കുന്നത്. അല്ലാതെ നമുക്ക് തോട്ടത്തിൽ പോയിട്ട് ഒരു സാധനം എടുക്കാൻ കഴിയില്ല കേട്ടോ, അത്രക്കും ഇവിടെ മഴയാ. ഇന്ന് കുറച്ചൊരു കുറവുണ്ട്, ഇന്ന് വൈകുന്നേരം. ഇപ്പം ഞാൻ അടിച്ചു വാരിയത് ഇതാ, ദിവസം അടിച്ചു വാരുന്നത് ഇങ്ങനെ ബക്കറ്റിലിടും. ബക്കറ്റിലോ ചാക്കിലോ ഇതൊക്കെ അങ്ങ് ഇടും. ഞാനങ്ങ് വലിച്ചെറിയലില്ല. എനിക്ക് എപ്പം നടേണ്ട ആവശ്യം വരുന്നത് കൊണ്ട് നമ്മളിങ്ങനെ ഇല ഇടുന്നത് കൊണ്ടേ നല്ല വളാണല്ലോ. നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ ഇടുമ്പോൾ തന്നെ പൂത്തി നിറച്ചങ്ങ് ഇടുക. പിന്നീട് നമുക്ക് ഇതിലേക്ക് ഒന്നും ഇടാൻ കഴിയില്ല, നമുക്ക് നനക്കാനേ കഴിയുള്ളൂ. ഇടയ്ക്ക് വേണേൽ മേലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, അത്രേ കഴിയുള്ളൂ. അടിയിലൊക്കെ ഇതിട്ട് അങ്ങ് നിറക്കണം. പിന്നെ ലെവല് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ടേ അമർത്തി കഴിഞ്ഞാൽ കുറേ കൊള്ളു. നമുക്കിങ്ങനെ ചപ്പിടുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ മണ്ണ് പാറ പോലെ ഉറച്ചു പോവില്ല, നല്ല ഇളക്കം കിട്ടും, നല്ല വളമായിട്ട് മാറും ചെയ്യും. നമുക്ക് ഇളക്കം കിട്ടുകയാണല്ലോ വേണ്ടേ. ഇനി ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിടുക. മണ്ണ് ഞാൻ കുറച്ചേ ഇടുള്ളൂ, കൂടുതൽ ഇടുന്നത് ഇങ്ങനെ ചപ്പിലൊക്കെ തന്നെയാ, കരിയില തന്നെയാണ് കൂടുതൽ ഇടുന്നത്. മണ്ണ് കുറച്ചേ ഇടുള്ളൂ. മണ്ണ് കുറച്ചിട്ട് കഴിഞ്ഞാൽ മണ്ണ് മസ്റ്റാ, കുറച്ചിടണം. ഈ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ഇലകൾ ഈ ചപ്പൊക്കെ അങ്ങോട്ട് വളം മാറ്റിക്കോളും. അപ്പം ഞാൻ ഇടയ്ക്ക് കുറച്ചിങ്ങനെ ഇടും, വീണ്ടും ഇടുന്നത് ഇത് തന്നെയാ. നമുക്കിങ്ങനെ കൃഷി ചെയ്യുന്നത് കൊണ്ട് എന്താ അറിയാം, വീടും പരിസരമൊക്കെ നല്ല വൃത്തി ഉണ്ടാവും. കാരണം എല്ലാ ചപ്പു ചവറുകളെല്ലാം എടുത്ത് വളമാക്കി മാറ്റി ഇങ്ങനെ ഇതിലിടുകയല്ലേ, വലിച്ചെറിയുന്നില്ലല്ലേ എവിടെയും. അപ്പൊ നല്ല സുഖാ. വളം പൈസ കൊടുത്ത് വാങ്ങണ്ട, അതും ഒരു ലാഭം.
നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യും. ഇത് ബോഗൺ വില്ലേൻ്റെ കമ്പ് കുടുങ്ങിപ്പോയി. ബോഗൺ വില്ല എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മുള്ളുള്ളതാ, കൈക്കും പറ്റൂ, ചാക്ക് കീറിക്കളി, അതാ പേടി. ബോഗൺ വില്ലേൻ്റെ കമ്പ് അടിയിൽ നിന്ന് തട്ടിപ്പോയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടട്ടെ. മണ്ണ് പാറ പോലെ ഉറക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെടി നട്ട് കഴിഞ്ഞാൽ ചെടിക്ക് വേരോട്ടം കിട്ടും, നന്നായിട്ട് വേരോട്ടം കിട്ടും. നന്നായിട്ട് വേരോട്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തളിര് വരും, നല്ല ശക്തിയിൽ വളരും, നല്ലോണം മൊട്ടിടും, പൂവിടും, കായ പിടിക്കും, അങ്ങനെ എല്ലാം കൊണ്ടും ഗുണാ. പിന്നെ ഇതിന് വെയിറ്റ് ഉണ്ടാവില്ല, അതിങ്ങനെ ഏടി കൊണ്ടുപോയി നട കൊണ്ടുപോയി വെക്കാം. നമുക്ക് വെയിലുള്ളുന്ന അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോയി വെക്കാം. അങ്ങനെ വായു സഞ്ചാരം കിട്ടും. നമ്മൾ നനയ്ക്കുന്നത് അവിടെ പിടിക്കൂ, ഒരു വേഗം ഒലിച്ചു പോവൂല, പിടിച്ചു നിർത്തും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് നമ്മൾ ഇങ്ങനെ കരിയിലിടുന്നത് കൊണ്ട്. ഇനി ഇടുന്നത് കുറച്ച് വെണ്ണീര, ചാരം. ചാരമൊക്കെ ഞാൻ ഇവിടെ ചാക്കിലാക്കി വെച്ചതിനൊക്കെ വേനൽക്കാലത്തെ ചെയ്ത് വെച്ചതാ, ഇപ്പം ഉള്ള ചാരമൊന്നുമല്ല, കുറച്ച് നനഞ്ഞിട്ടുണ്ട്. ഒക്കെ ലെവൽ ചെയ്യണം, ഇടുമ്പോൾ ഇടുമ്പോൾ ഒക്കെ ലെവൽ ചെയ്താലേ ചാക്കൊരു ഷേപ്പ് നിന്നോളൂ. പിന്നെ അമർത്തിയും കൊടുത്താൽ നമുക്ക് മാക്സിമം കൊള്ളിക്കാം. സിമെൻറ്റ് ചാക്കായത് കൊണ്ട് കുറച്ച് വിസ്താരമൊക്കെ ഉണ്ട്, നമുക്ക് രണ്ട് തയ്യൊക്കെ നടാം. വീണ്ടും ഇടട്ടെ ഞാൻ. ഈ ഇതൊക്കെ ചീമക്കൊന്നൻ്റെ ചീമക്കൊന്ന ഇവിടെ വെട്ടി കൊണ്ടുപോയിട്ടിനി, അതിൻ്റെ ഇല വാടിയത് കുറേ വീണ് കിടന്നിനി, അതാണ് ഇത്. അതുകൊണ്ട് അത് നല്ലൊരു വള, അത് ചാണകത്തിന് പകരം ഉപയോഗിക്കും. അതെൻ്റെ ചായ മനസ്സിൻ്റെ കമ്പ് ഞാൻ ഒഴിവാക്കിയിട്ടതിന്. അതൊക്കെ ആർക്കും കിട്ടിയാൽ നമുക്ക് നട നട്ടാൽ നല്ലൊരു പിന്നെ ഭക്ഷണത്തിന് പറ്റിയ ഫുഡ് തോരൻ വെക്കാൻ എന്ത് നല്ലതെന്നറിയോ അത്, അതിൻ്റെ ഇല. ഞാനിവിടെ അത് ഉപയോഗിക്കുന്നു, ചിലർക്കത് പറ്റൂല. ഞാൻ മാക്സിമം അത് കുത്തി നിറക്കുക. അപ്പം നമ്മളിങ്ങനെ കൃഷി എടുക്കുമ്പോഴൊക്കെ നമ്മൾ നടുമ്പം തന്നെ അങ്ങ് കുത്തി നിറച്ചേക്കണ്ടി, എന്നാൽ നല്ലതാ. കുറേ പേര് ഞാൻ കൃഷി എടുക്കുന്നത് കണ്ടിട്ട് എടുക്കുന്നുണ്ട്, കരിയില കളയുന്നില്ല, കൃഷിയിൽ അഡിക്റ്റായി പോയി എന്നെ പോലെ എന്നൊക്കെ പറയുന്നവരുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടപ്പോൾ. ഒരു വീട്ടിലൊരു പെണ്ണ് വിചാരിച്ചാൽ മതി, ആ വീട് തന്നെ നന്നാവും, അയൽവാസികൾ നന്നാവും, കുടുംബക്കാർ നന്നാവും, ഒക്കെ നന്നാവും. ഇങ്ങനെ കൃഷി എടുക്കുന്നത് കണ്ടാൽ, വിളവ് വരുന്നത് കണ്ടാൽ എല്ലാവരും കാണുമ്പേ നല്ലതാ.
അത് അങ്ങനെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നടുന്നത്. അപ്പം പിന്നെ എല്ലാവരും കണ്ട് ഇങ്ങനെ നട്ടുണ്ടാക്കിയോളൂ. കുറേ പേര് എൻ്റെ കൃഷി കണ്ടിട്ട് നടുന്നവരുണ്ട്. എന്നോട് പറഞ്ഞു എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം അതെങ്ങനെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നടുന്നത്. ഇതെന്നാണ് ഒന്നിനും പൈസ വേണ്ട, ഈ സിമെൻറ്റ് ചാക്കിന് പൈസ വേണ്ട, ഈ വളത്തിന് പൈസ വേണ്ട, ഇനി ഞാൻ നടാൻ പോകുന്ന തൈക്കും പൈസ വേണ്ട. അത് ഞാൻ പറിക്കുന്നത് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ അടുക്കള വേസ്റ്റൊക്കെ കമ്പോസ്റ്റാക്കി മാറ്റലാണല്ലോ, പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ. അതാണ് ഞാൻ ചെടിക്കിട്ട് കൊടുത്തിന്. അപ്പം അത് നനച്ച് വന്ന് നോക്കുമ്പോൾ അതിന് കുറേ തൈ വന്ന്. അങ്ങനെയാണ് എനിക്ക് തൈ കിട്ടുന്നത്. നല്ല ആരോഗ്യമുള്ള തൈ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുമ്പ് കുറച്ച് നട്ട് ഞാൻ കാണിച്ചതാ. ഞാൻ ഇനി മണ്ണ് കുറച്ചും കൂടിയിട്ട് തൈ പറിച്ചെടുക്കട്ടെ. നടാൻ പോകുന്നതിൻ്റെ മുമ്പേ നമ്മൾ കുറച്ചധികം മണ്ണ് മേലിടണം. മണ്ണിലങ്ങ് ഉറച്ച് നിൽക്കണമല്ലോ ചെടി. അതുവരെ നമുക്ക് അതും ഇതുമൊക്കെ ഇട്ടാലും പിന്നെ മണ്ണിൽ ഉറച്ച് നിൽക്കണമെങ്കിൽ നമ്മൾ മേലെ കുറച്ചധികം മണ്ണിടണം. പിന്നെ നമ്മൾ ഇത് മഴക്കാലാണ്, ഇങ്ങനെയുള്ള പണിയെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഈ ജന്തുക്കളൊക്കെ ഉണ്ടാവും, കരിയിലൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇനി തൈ പറിച്ചു കൊണ്ടുവരട്ടെ. ഞാൻ ഈ വഴുതിന നടുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ കമ്പോസ്റ്റ് ഇട്ടിരുന്നു. അത് അടുക്കള വേസ്റ്റും കുടുങ്ങില്ല, കമ്പോസ്റ്റ് അങ്ങനെയാണല്ലോ ഇടുന്നത് ഞാൻ. അപ്പോൾ അതിൽ മുളച്ചുണ്ടായതാണ് ഈ തൈ. നല്ല അടിപൊളി തൈ, നല്ല കരുത്തുള്ള എന്താ നല്ല അടിപൊളി തൈ, നല്ല വലിപ്പമുണ്ട്. നഴ്സറിയിൽ നിന്നൊന്നും ഇത്ര നല്ലത് കിട്ടൂല. എന്താ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. എന്താ മൂന്ന് തൈ അടിപൊളി തൈ കിട്ടി, മൂന്നെണ്ണം. അതിൻ്റെ ഇടയിൽ പിലാ തൈയൊക്കെ മുളച്ചിട്ടുണ്ട്, അതൊന്നും ഇപ്പോൾ നമ്മൾ വേണ്ട. അങ്ങനെ തൈ കണ്ടല്ലോ, ഇതാ നല്ല അടിപൊളി മൂന്ന് തൈ കിട്ടി. മൂന്നൊന്നും അല്ല, കുറേ ഉണ്ട്, ഞാൻ നട്ടതാ. അപ്പം ഞാൻ ഇത് വലിയ ചാക്കാണല്ലോ, അപ്പം നിറച്ച് പേരാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് രണ്ടെണ്ണത്തിൽ നടാം, തക്കാളി തൈയാണല്ലോ, രണ്ടെണ്ണം നടാം. അങ്ങനെ വിജയകരമായിട്ട് രണ്ടെണ്ണം ഇവിടെ നട്ട് കഴിഞ്ഞു. കാണുന്നുണ്ടോ? ഇതാ ഇതിൻ്റെ മേലെ ഞാൻ ചപ്പൊക്കെ ഇടും, കാരണം മഴ നനഞ്ഞു കഴിഞ്ഞാൽ തെറിച്ചു പോകും മണ്ണ്. അപ്പം ഇതിൻ്റെ മേലെ ചപ്പൊക്കെ ഇടും. ഒന്ന് ഞാൻ വേറൊന്നിൽ നടട്ടെ. ഇതാ ഞാൻ ഇന്ന് നട്ടത് നല്ല അടിപൊളിയായിട്ട് നട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നിറയെ എന്താന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമ്മളിതിൽ വളമൊന്നും ചെയ്യേണ്ട. ഇത് നമുക്ക് വേനലായി കഴിഞ്ഞാൽ, വേനലെന്ന് പറഞ്ഞാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ നനച്ചു കൊടുത്താൽ മതി. ഞാൻ അത് വളർന്നതൊക്കെ ഞങ്ങളെ കാണിക്കുന്നുണ്ട്. വളർന്നതും പൂവിടുന്നതും എല്ലാം ഇൻഷാ അല്ലാ ഞങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഞാൻ ഇത് കുറച്ച് മുമ്പ് നട്ടതാ, കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. അതിന് മണ്ണിട്ട് കൊടുത്തതാ, വീണ്ടും മണ്ണിട്ട് കൊടുത്തതാ.
ഇതിന് പ്രധാനമായിട്ടും വേണ്ടത് ഇതിന് താങ്ങ് കൊടുക്കണം. ഒരു താങ്ങ് ഇത് വളർന്നു വരുമ്പോൾ ഒരു താങ്ങ് കൊടുത്താൽ ഇത് ഒടിഞ്ഞു പോവാൻ നേരെ നിൽക്കുകയും ചെയ്യും. നിറയെ ശാഖകളൊക്കെ ഉണ്ടായും ചെയ്യും. ഇപ്പൊ കമ്പ് പിന്നെ കൊടുക്കാൻ സൗകര്യവും വെയിലിൻ്റെ സൗകര്യം ഉണ്ടെങ്കിൽ ഇത് സൂപ്പറായിട്ടുണ്ടാവും. അപ്പം ഞാനതിൻ്റെ മുറ്റത്തേക്ക് തന്നെ വെക്കാൻ ഞാൻ വിചാരിച്ചത്. ഇവിടെ നല്ല വെയിലാണ്. നടുന്നതൊക്കെ എൻ്റെ ഫാമിലി, എൻ്റെ യൂട്യൂബ് ഫാമിലി കാണിച്ചു തരാറുണ്ടല്ലോ. ഞാൻ പറയാറുണ്ട് ഞാൻ ഓരോ വളർച്ചയും കാണിച്ചു തരാന്നുള്ളത്. ഇതാ ഞാൻ ഇതൊക്കെ നടുന്നത് ഞാൻ കാണിച്ചതാ. അപ്പൊ കണ്ടില്ലേ എൻ്റെ പൊന്നാങ്കണ്ണി ഉഷാറായി വരുന്ന. ഈ ഒരു പാത്തി മുറിച്ചിട്ട് നട്ടതായിരുന്നു. ഇതിനൊന്നും നമുക്ക് സ്ഥലം വേണ്ട, ഇങ്ങനെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, പൊന്നാങ്കണ്ണി എന്നൊക്കെ പറഞ്ഞ ഔഷധ ഗുണം കണ്ണിന് പൊന്ന. ഇത് എൻ്റെ ഉള്ളി, ഇത് നടുന്നത് ഞാൻ കാണിച്ച ഉള്ളി ഇതാ പൊങ്ങി വരുന്നു. ഇതിലൊക്കെ ഉള്ളി ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ കുപ്പിയിലാക്കിയ ഉള്ളി, കുപ്പി പീസാക്കിയിട്ട് പള്ളഭാഗം കട്ട് ചെയ്തിട്ട് ഇതാ ഇതൊക്കെ വളർന്ന് വരുന്നു. ഇതാ കണ്ടില്ലേ ഉഷാറായി വരുന്നു. ഇത് നടുന്നതും കാണിച്ചിരുന്നു. ഇതാ കാബേജ് കണ്ടോ ആളായി വരുന്നേ, നല്ല ഉഷാറായി വരുന്നുണ്ട്. ഇതാ രണ്ടാമത്തെ വേറെ കാബേജ്. ഇത് ഞാൻ എൻ്റെ മെലസ്റ്റോമ തളിര് നട്ട് തന്നെ മുളക്കാൻ വേണ്ടി ഇതാ മുളച്ച് വന്ന് അത് മാത്രമല്ല പൂവിടാൻ തുടങ്ങി, മൊട്ടിടാൻ തുടങ്ങി. ഇതൊക്കെ ഞാൻ പിരിച്ച് കുഴിച്ചിടണം. മെലസ്റ്റോമ മെലസ്റ്റോമ അതാ പൂവിട്ട് കണ്ടോ. ഈ കാബേജ് ഞാൻ നട്ടില്ല, ഈ നടാൻ പോണത് ചെറിയ പോട്ടിലുള്ളു. ഇതും ഇത് ഞാൻ നോക്കുമ്പോ എൻ്റെ ഇത് ഒച്ചി തിന്നു കളഞ്ഞു. ഇപ്പം തിന്നൂല, അതാ പുതിയ തിന്ന തിന്നുന്നില്ല, അതിന് മരുന്ന് കൊടുത്ത്. ഇത് എൻ്റെ കൂർക്ക, കൂർക്കാണ്. ഞാൻ എത്ര പ്രാവശ്യം ഞാൻ ഇതിൽ നിന്ന് പൊട്ടിച്ച് നട്ടെന്നറിയോ. വീണ്ടും അത് നിറഞ്ഞ്. ഇനി ഇത് ഇൻഷാ അല്ലാ കുറച്ച് കഴിഞ്ഞിട്ട് വേണം അത് നടാൻ. ഞാൻ കാണിച്ചിരുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂർക്ക നടുന്ന സമയമാണ് പോലും. ഞാൻ എൻ്റെ മുൻഭാഗം റോഡ് സൈഡ് നന്നാക്കുമ്പോൾ ചീരച്ചേമ്പിൻ്റെ തയ്യിൽ പെട്ടിട്ട് ഞാൻ ഇവിടുന്ന് പിരിച്ച് കുച്ചിട്ടത്. ഇതാ ഉണ്ടാകുന്നുണ്ടോ, ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഒക്കെ ഉഷാറായി ഉണ്ടാകുന്നുണ്ട്. എല്ലാം ഞങ്ങളെ കാണിക്കലുണ്ടല്ലോ. ഞാൻ കാണിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർ ഇത് കണ്ട് മോട്ടിവേഷനായിട്ട് നട്ട് എന്ന് പറഞ്ഞ എത്രയോ പേരുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. ഞാൻ കുറേ സംഭവങ്ങൾ കാണിച്ചു തന്നില്ലേ. ഞാൻ മുമ്പ് നട്ടതൊക്കെ എവിടെ എത്തി വളർച്ച എന്നൊക്കെ ഞങ്ങൾ കാണിച്ചു തന്നല്ലോ. ചിലർ പറയുന്നു കാണിക്കണം എന്നുള്ളത്, അതുകൊണ്ട് കാണിച്ചു തന്നതാ. ഞാൻ നടുന്നത് കാണിച്ചു, പോട്ടി മിക്സ് കാണിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.